മലയാള സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ പ്രതിഫലത്തിൽ കുറവ് വരുത്തണം അഭിനേതാക്കൾ. കാരണം ഒരു പടം അഭിനയിക്കുമ്പോൾ ഡെയിലി വേജസ് വച്ചിട്ട് ഈ അഭിനയിക്കുന്ന ആളുകൾക്ക് നിർമ്മാതാവ് കൊടുക്കുകയും പടം നല്ല രീതിയിൽ വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ലാഭത്തിൽ നിന്ന് നല്ല പ്രതിഫലം എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ആ ഫിലിം ഇൻഡസ്ട്രി പോവുകയാണെങ്കിൽ ഈ നിർമ്മാതാക്കൾക്ക് പടം വിജയിച്ചില്ലെങ്കിൽ വലിയ നഷ്ടം സംഭവിക്കില്ല. അത് മാത്രമല്ല, ഒരു കൊല്ലത്തിൽ ഇത്ര പടങ്ങളാണ് റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധന വയ്ക്കണം. അല്ലെങ്കിൽ പൈസ കുറച്ച് ഇതുപോലെ പടം പിടിക്കാൻ പറ്റും അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റുമെന്ന് അറിയുമ്പോൾ ഒരുപാട് ആളുകൾ ഇതിനകത്തേക്ക് കയറി വരും. അപ്പോൾ ഈ ഫിലിം ചവറ് പോലെയാകുമ്പോൾ ഇത് എല്ലാ തിയേറ്ററിലും ഓടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊരു ലിമിറ്റേഷൻ വെച്ചിട്ട് ഇതുപോലെ എല്ലാ ആളുകൾക്കും ഒരു നിബന്ധന വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾ ഈ പ്രൊഡ്യൂസർമാർക്കും എല്ലാവർക്കും വലിയ നഷ്ടമില്ലാതെ, അല്ലെങ്കിൽ എത്ര പേര് തെരുവിൽ കിടന്ന് അലയുന്നുണ്ടെന്നറിയാമോ ഈ ഒന്നുമില്ലാതെ ഒരു പടം വളരെ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ പല ആൾക്കാരുടെയും അഭിപ്രായം കേട്ട് അവരുടെയൊക്കെ ഒരു പ്രൊമോഷൻ സംസാരങ്ങളൊക്കെ കേട്ടിട്ടാണ് ചില ആളുകളൊക്കെ പടം പിടിക്കാൻ വരുന്നത്. പക്ഷെ ഇത് കഴിയുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ അവസ്ഥ ഉണ്ടാവരുത്. അതാണ് നമ്മുടെ ഇൻഡസ്ട്രി ഇനി നിലനിൽക്കണമെങ്കിൽ ഈ മലയാള സിനിമ. കാരണം പഴയ മാതിരി തിയേറ്ററിലേക്ക് ആളുകൾ കുറവാണ്. കാരണം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലും എല്ലാം ഉണ്ട്. കുറച്ചാകുമ്പോൾ നല്ല പടത്തിനാണ് ആളുകൾ കയറുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ളൊരു നിബന്ധന വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ മലയാള സിനിമ തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് വരും കേരളത്തിൽ.